പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബിജെപി idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സേവാപാക്ഷികം എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ ജന്മദിനം മുതൽ ഗാന്ധി ജയന്തി വരെ രണ്ടാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന സേവന പരിപാടികളാണ് രാജ്യത്താകമാനം നടത്തുന്നത്. അമ്മയുടെ പേരിലുള്ള വൃക്ഷത്തൈ നടീൽ, രക്തദാന ക്യാമ്പുകൾ, ഉപന്യാസരചനാ മത്സരങ്ങൾ, പ്രദർശിനികൾ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രചാരണം തുടങ്ങിയവ സേവാപാക്ഷികത്തിന്റെ ഭാഗമായി ബിജെപിയും നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബിജെപി idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president P N Prasad, general secretary Santhosh K K, councillor Thankachan Purayidam, സംസ്ഥാന കൗൺസിൽ അംഗം സി കെ ശശി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിജു ഉറുമ്പിൽ, നേതാക്കളായ പ്രസാദ് കുറ്റത്തിൽ, മഹേഷ് C M, Roy C N Rajappan, K K Abhilash, Sudheesh S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.